സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മൂലം ഇറിഗേഷൻ വകുപ്പ് അടച്ച ആലുവ തോട്ടക്കാട്ടുകര പ്രേമം പാലം സാമൂഹ്യദ്രോഹികൾ പൂട്ട് തകർത്ത് തുറന്നു. പ്രേമം സിനിമ ചിത്രീകരിച്ചതിലൂടെയാണ് ഈ പാലത്തിന് പ്രേമം പാലം എന്ന പേര് വന്നത്. പ്രേമം പാലത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും അനാശാസ്യ പ്രവർത്തകരും തമ്പടിക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് 3 ആഴ്ച മുൻപ് പാലം അടച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം അടച്ച ഗേറ്റുകൾ സാമൂഹ്യദ്രോഹികൾ തകർത്തു. ഇറിഗേഷൻ വകുപ്പിന്റെ പരാതിയിൽ ആലുവ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
ആലുവ നാച്ചുറൽസ്, ആലുവയുടെ ജൈവ കലവറ, തോട്ടക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജിഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.